ഈ 0 എഴുതിയേക്കുന്നതിൻ്റെ വിലയാണോ?
0 ആ നല്ല വെയിറ്റാണ്.
ഇതൊക്കെ എല്ലാം നല്ല സ്ട്രോങ് അല്ലേ? ഈ ഇത് ഇതിനകത്ത് ചോറുണ്ടോ?
അതെ,
ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ടല്ലേ ഇവിടെ. ഇതാണ് നമ്മുടെ ടിഫിൻ ബോക്സുകളുടെ വമ്പൻ ശേഖരമാണ് ഇവിടെ ഉള്ളത്. നൂറുകണക്കിന് പാത്രങ്ങളാണ്. നൂറുകണക്കിനല്ലെന്ന് തോന്നുന്നു അല്ലേ? ഇഷ്ടം പോലെ ഇല്ലേ?
നൂറുകണക്കിനല്ല, ധാരാളമുണ്ട്, ധാരാളമുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് മുഴുവനുണ്ട്. ഇനി വേറെ സെക്ഷനുണ്ട്, പല മോഡലുകളുണ്ട്.
അതെ അല്ലേ?
ഓവൽ ഷേപ്പുണ്ട്, റൗണ്ടുണ്ട്, സ്ക്വയറുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ആ,
പിന്നെ റൗണ്ട് തന്നെ പല മോഡലുകളുണ്ട്, ചെറുതുണ്ട്, വലുതുണ്ട്.
പല മോഡലുകളുണ്ടല്ലേ? ഇത് എന്തൊക്കെ തരം നമ്മൾ ഏത് റേഞ്ച് പോലെ നമുക്കുള്ളത് പാത്രങ്ങൾ?
നമുക്കൊരു 100 രൂപയിൽ താഴെ മുതൽ ഒരു 600 രൂപ 700 രൂപ വരെ വരുന്ന ടിഫിൻ ബോക്സുകളുണ്ട്.
700 രൂപയുടെ ടിഫിൻ ബോക്സ് ഉണ്ടോ?
അതെ, ഉണ്ട്. ഇതൊക്കെ ആകുമ്പോൾ 530 രൂപയൊക്കെ വരും.
അതേതാ? അതെ, ഇത് 530
നല്ല സ്റ്റീലാണ്, വർഷങ്ങളോളം കിടക്കും.
സ്റ്റീലിൻ്റെ അല്ലേ? ഇതിന് ഈ വാറണ്ടി കാരണം അങ്ങനെ വല്ലതും ഉണ്ടോ?
നല്ല നല്ല വില വരും.
ഇതിനങ്ങനെ വേണ്ടല്ലോ അല്ലേ?
വാറണ്ടി അങ്ങനെ വാല് പോകത്തില്ല, സ്റ്റീലായതുകൊണ്ട് നമുക്കതൊരു ഇല്ലില്ല.
പോകത്തില്ലല്ലോ അല്ലേ? 700 രൂപയുടെ പാത്രം ഏതാ?
700 രൂപയുടെ ഇതൊക്കെ 700 രൂപയുടെയൊക്കെ പാത്രങ്ങളാണ്.
അതെ അല്ലേ?
അതൊക്കെ അതുപോലെ തന്നെ ഇതാ വലിപ്പം കൂടിയ ഈ മോഡലുകൾ എല്ലാം സ്ട്രോങ്ങാണ്.
ആ ഹാ ഹാ നല്ല സ്ട്രോങ്ങാ അല്ലേ? ഉയ്യോ, ഇത് കരിങ്കല്ല് പോലെ ഇരിക്കുന്നല്ലോ.
നല്ല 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 സാധനമാണ്. ഏറ്റവും നല്ല സ്റ്റീലുകളാണ്.
ഉയ്യോ.
നല്ല നല്ല പ്രൊഡക്റ്റ്.
ആ ഹാ ഹാ പിന്നെ 100 രൂപയുടെ ഏതാ? 100 രൂപയുടെ
ഇത് 100 രൂപയാണ്. വളരെ കുറഞ്ഞ ചീപ്പ് റേറ്റുള്ളതുണ്ട്. എല്ലാ മോഡലുകളുണ്ട്. ഇതൊക്കെയാണ് 250 രൂപയ്ക്ക് വരുന്നത്.
250.
250 രൂപ. എല്ലാത്തിൻ്റെ ഉണ്ട്, എല്ലാ മോഡലുകളും. ഇതൊക്കെ കൂടിയ മോഡലുകളാണ്.
അയ്യോ, ഇതെല്ലാം നല്ല വെയിറ്റാ കേട്ടോ.
ആ, നല്ല വെയിറ്റാണ്.
അയ്യോ, ഇത് ഇതിനകത്ത് ചോറുണ്ടോ?
അതെ, നല്ല വെയിറ്റുള്ള മോഡലുകളാണ്.
ഇത് പിള്ളേർ ചോക്കാച്ച് പാടുവിടുമല്ലോ.
അതായത് വലിയ ആൾക്കാർക്ക്, ആ അതെ, എല്ലാവർക്കും ഉള്ളതുണ്ട്.
അതിനനുസരിച്ചുള്ള വെയിറ്റ് നോക്കി മേടിച്ചാൽ മതി അല്ലേ?
വളരെ ചെറിയ മോഡൽ മുതൽ
ഈ ATP steel പാത്രക്കട നിങ്ങളിങ്ങനെ പേര് കൊടുക്കാൻ കാരണം അതാണ് മെയിനായിട്ടും വരുന്നത്.
സ്റ്റീൽ പാത്രം മെയിനായിട്ട് നമുക്ക് സ്റ്റീൽ പാത്രമാണ്.
സ്റ്റീൽ പാത്രത്തിൻ്റെ സ്പെഷ്യലിസ്റ്റുകളാണല്ലേ?
അതെ, ചെറിയ പാത്രങ്ങളുണ്ട്.
ആ, ഇത് നല്ല കേട്ടോ. ഇത് കറിപ്പാത്രത്തിൻ്റെ ആണല്ലേ?
98, ആ കറിപ്പാത്രം 98 രൂപയുള്ളതാണ്.
98 രൂപയ്ക്ക് നല്ല കിടുകിട്ടി പാത്രമാണ്.
365, 365 രൂപ,
അതിനെത്ര?
165 രൂപ.
165. എന്തായാലും ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ടല്ലേ? ഏത് ഇഷ്ടം പോലെ നോക്കി വാങ്ങാൻ മാത്രമേ.
ധാരാളം സെലക്ഷൻ. ഇനി ഇതുപോലെ സ്റ്റീലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസുകളുണ്ട്.
പ്ലാസ്റ്റിക് പാത്രം
ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ചൂടാറാത്ത മോഡലുകളുണ്ട്. അങ്ങനെ പല മോഡലുകളുണ്ട്.
അതെ അല്ലേ? എന്നാൽ പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് പാത്രം ഒന്ന് കാണിക്കാവുന്ന.
ഇതൊക്കെ ചൂടാറിയല്ലാത്ത മോഡലുകൾ.
ഓ അതെ അല്ലേ? ഇപ്പോൾ രാവിലെ ചോറ് കിട്ടി ഇതിനകത്തിട്ടാൽ
അത് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നല്ല ചൂടോട് കൂടി കഴിക്കാൻ പറ്റും.
ഇരിക്കും. ഒന്ന് തുറന്ന് കാണിക്കാമോ?
കാണിക്കാം.
ആ, ഇതിനകം സ്റ്റീൽ തന്നെയല്ലേ?
കറിപ്പാത്രമുണ്ട്. അതെ,
ഓ, കറിപ്പാത്രമുണ്ട്, സ്റ്റീലുമുണ്ട്. ഇതൊക്കെ എന്നാ റേറ്റ്?
ഇതൊക്കെ ആകുമ്പോഴേക്കും 400 രൂപ താഴെ വരുള്ളൂ.
400 രൂപ താഴെ വരുന്ന ടൈപ്പാണ്.
400 രൂപ, 400 രൂപ താഴെ വരും.
ഇതിനൊക്കെ ഓഫറുണ്ടോ?
ഓഫർ എല്ലാത്തിനും ഓഫർ.
ഉണ്ടല്ലേ? നല്ല സാധനമാണ്, ഓഫറുണ്ട്.
അതെ,
പിന്നെ ഏതാ നമുക്ക് വേറെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ വേറെ ഏതാണ്? ഇതിപ്പോൾ സ്റ്റീലായിരുന്നല്ലേ?
സ്റ്റീല്, ഇത് സ്റ്റീലാകെ സ്റ്റീല്, പുറത്തേക്ക് പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ പാത്രങ്ങൾ ഏതാ ഉള്ളത്?
പ്ലാസ്റ്റിക്കിൻ്റെ അതാണ് ഇത് ഏറ്റവും കൂടുതൽ.
ചോറും പാത്രങ്ങൾ അവിടെ ഇരിപ്പുണ്ടല്ലേ?
ആ,
ഒരുപാട് സാധനങ്ങളാട്ടോ ഇവിടെ ഇഷ്ടം പോലെ. വലിയ വമ്പൻ ഷോറൂമാണ്.
പിന്നെ ചെറിയ കറിപ്പാത്രങ്ങളെല്ലാം ഉണ്ട് സ്റ്റീലിൻ്റെ.
കറിപ്പാത്രങ്ങൾ സ്റ്റീലിൻ്റെ, അത് കൊള്ളാമല്ലോ. തീരെ തീരെ ചെറിയ കറിപ്പാത്രങ്ങളല്ലേ? ഇതിലും ചെറുതുണ്ടല്ലോ.
അതെ, ചെറുതുണ്ട്, വളരെ ചെറുതാണ്.
അതെ,
ഇതൊക്കെ സ്റ്റീൽ
അയ്യോ, തീരെ ചെറുതാണ്. ഇത് അച്ചാറിടാൻ കൊള്ളാമായിരിക്കും.
അച്ചാറൊക്കെ കൊണ്ടാണ്.
അച്ചാർ കൊണ്ടുപോകാൻ പറ്റുന്ന പാത്രം കേട്ടോ, തീരെ ചെറുത്. നല്ല രസമുണ്ട് കാണാൻ.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
പിന്നെ ആ സ്ട്രോങ് കേട്ടോ, ചെറുതാണെങ്കിലും പാത്രം സ്ട്രോങ് ആണ്.
ആ, നല്ല സ്റ്റീലാണ്. ഇതൊക്കെ നല്ല സ്റ്റീലാണ്. എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
അതാ ഏറ്റവും ചെറിയ പാത്രത്തിന് എന്നാ വിലയാ?
ഇതിന് 60 രൂപ.
എൻ്റെ ഇവിടെ പാത്രം കാണാനില്ല.
60 രൂപ.
ആ അയ്യോടാ കഷ്ടം.
ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ മേടിക്കുന്ന കൊച്ചിന് 10-ാം ക്ലാസ് വരെ വേണമെങ്കിലും കൊണ്ടുപോകാം.
അതെ, ഇത് കൊള്ളാം കേട്ടോ, നല്ല പാത്രം.
അത്രയും അതാണ് അതിൻ്റെ
അപ്പം എനിക്കെന്തായാലും ഇത് കൂടെ ഒരെണ്ണം വേണം. ഈ 0 എഴുതിയേക്കുന്നതിൻ്റെ വിലയാണോ?
0 എന്നുള്ളത് സൈസാണ്. പിന്നെ 1 വലിപ്പത്തിൻ്റെ.
സൈസല്ലേ? സീറോ സൈസാണല്ലോ. ഞാൻ വിചാരിച്ചു സീറോ വിലയായിരിക്കും.
ഇത് 2, ഇത് 2, വലിപ്പം അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും.
അതെ അല്ലേ? ആ, നമ്പർ ഇട്ടിട്ടുണ്ടല്ലേ വില.
ഇത് 3. ആ,
ആ ഹാ ഹാ. അപ്പോൾ ഇതാണ് ഇഷ്ടം പോലെ കളക്ഷനാണുള്ളത് ചോറും പാത്രങ്ങളുടെ. ഇപ്പോൾ പാലായിലെ ഏറ്റവും വലിയ സ്റ്റീൽ പാത്ര കളക്ഷൻ ഇതാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ.
പാലായിലെ ഏറ്റവും വലിയ സ്റ്റീൽ പാത്രക്കടയാണ് ഇവിടെ.
പാരമ്പര്യമായിട്ട് നമ്മൾ സ്റ്റീൽ പാത്രം
നമ്മൾ ഇത് എത്ര നാളായി ATP നമ്മളിവിടെ ഈ സ്റ്റീൽ പാത്രക്കട?
കട
10-40 വർഷമായെന്ന് തോന്നുന്നു അല്ലേ?
40 വർഷം ആയി ആയി ആയി.
ഒരുപാട് വർഷമായി. എനിക്കൊന്ന് ATP എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആ പാലായിൽ.
പിന്നെ
നമുക്ക് വാട്ടർ ബോട്ടിലിൻ്റെ സെക്ഷൻ ഒന്ന് കണ്ടാലോ? ആ, ഒരുപാട് കളക്ഷനുണ്ട് ഇവിടെ. പ്ലാസ്റ്റിക് പാത്രമായാലും ഇത് മാത്രമല്ല കേട്ടോ, അടുക്കള പാത്രത്തിൻ്റെ എല്ലാം ഒരുപാട് കളക്ഷനാണ്, ഇഷ്ടം പോലെയാണ്. ഇതാണ് നമ്മുടെ വാട്ടർ ബോട്ടിലിൻ്റെ സെക്ഷൻ അല്ലേ?
സെക്ഷൻ മുഴുവനൊന്നും ആയിട്ടില്ല. അതിൻ്റെ ആ സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ, അല്ല, പഠിക്കുക സ്കൂൾ സീസൺ ആകുന്നില്ലല്ലോ അല്ലേ?
ഫുള്ളായിട്ട് സ്കൂൾ സീസൺ ആകുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങാണ്.
ആ അതെ.
ധാരാളം ഇനി വരാനുണ്ട്.
ആ ഹാ. അപ്പോൾ എന്തായാലും എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്? എങ്ങനെ റേഞ്ചൊക്കെ എങ്ങനെയാണ്?
ഇവിടെ നമുക്ക് സ്റ്റീലിൻ്റെ ഉണ്ട്. സ്റ്റീലിൻ്റെ തന്നെ പല മോഡലുകളുണ്ട്.
അതെ അല്ലേ?
ആ, വലിപ്പം കൂടിയ മോഡൽ.
വില എങ്ങനെ പോലെ ഇത്?
ഇതൊക്കെ ഒരു 450 രൂപ, ഇത് 390 രൂപ, 360 രൂപ, പല റേഞ്ചുണ്ട്.
ഏതാ ഐറ്റം പിന്നെ? ആ, ഇത് 390. ഇതൊക്കെ എല്ലാം നല്ല സ്ട്രോങ് അല്ലേ?
പല പല റേഞ്ച്.
ഈ സാധനം എല്ലാം ഭയങ്കര കട്ടിയാട്ടോ.
ആ, അതെ അതെ. നല്ല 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 സ്ട്രോങ് ആയിട്ട്.
അത് ഞെങ്ങുന്ന ഒരു സാധനം ഇതിനകത്ത് ഇല്ല.
ഓ, ഞങ്ങൾക്കില്ല. നല്ല നല്ല സാധനമാണ്. അതുപോലെ തന്നെ കുപ്പി മോഡലുകൾ
അല്ല, ഇതെല്ലാം നല്ല കല്ല് പോലെ ഇരിക്കുന്നു.
പല കളറ്, നീല, പച്ച, വെള്ള, മഞ്ഞ, കറുപ്പ്.
താഴെ വീണാൽ പൊട്ടുകയില്ലായിരിക്കുമല്ലോ അല്ലേ?
ഇല്ലില്ല, പൊട്ടത്തില്ല, ഒരിക്കലും പൊട്ടത്തില്ല. ഇതൊക്കെ ചൂടുവെള്ളം നമുക്കിതിനകത്ത് കൊണ്ടുപോകാം. പക്ഷെ ചൂട് നിൽക്കത്തില്ല, ഫ്ലാസ്കല്ല.
ആഹാ.
പക്ഷേ എത്ര ചൂട് വേണമെങ്കിലും നമുക്കിതിനകത്ത് കൊണ്ടുപോകാം, എടുക്കാൻ പറ്റും.
ആ, എടുക്കാൻ പറ്റും അല്ലേ? ചൂട് നിൽക്കുന്ന ടൈപ്പുള്ള
ചൂട് ടൈപ്പ് നിൽക്കുന്ന ടൈപ്പ് എന്ന് പറയുമ്പോഴേക്കും ഫ്ലാസ്ക് മോഡലുകളാണ്. അതൊക്കെ വില കൂടുതലാണ്, വില കൂടുതലുണ്ട്.
വില കൂടുതൽ വരും അല്ലേ? എന്നാലും എന്നാ റേഞ്ച് മുതലുള്ള ഫ്ലാസ്ക് മോഡൽ ഇത് മിൽട്ടൻ്റെ ഒക്കെ ആ റേഞ്ചിൽ വരും അല്ലേ?
അത് ഫ്ലാസ്ക് ആകുമ്പോഴേക്കും 1 ലിറ്ററിനൊക്കെ ഒരു 900 രൂപയൊക്കെ വരും. ആ റേഞ്ച് വരും.
900 രൂപ മുതലുള്ളതുണ്ട് 1 ലിറ്ററിൻ്റെ.
900, 1 ലിറ്റർ, 3/4 ലിറ്റർ, അര ലിറ്റർ, അല്ല പല മോഡലുകൾ.
ഇതൊക്കെ കണ്ടാൽ ഫ്ലാസ്ക് പോലെ ഇരിക്കും, പക്ഷേ സ്ട്രോങ് ആണ് താനും.
ആ ഫ്ലാസ്ക്, പക്ഷേ ഫ്ലാസ്ക് അല്ല, സ്ട്രോങ് ആണ്. ഇത് നമുക്ക് എന്തേരം ചൂട് വേണമെങ്കിലും ഇതിനകത്ത് എടുക്കാം.
എടുക്കാൻ പറ്റും അല്ലേ?
പക്ഷേ ചൂട് കുറച്ച് നേരം നിൽക്കുകയുള്ളൂ. കുറച്ച് നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാസ്ക് നിൽക്കുന്ന പോലെ നിൽക്കത്തില്ല.
നിൽക്കുള്ളൂ എന്നുള്ളൂ. പക്ഷേ എന്നാ വിലയുണ്ട് ഇതിനൊക്കെ?
ഇതാകുമ്പോഴേക്കും 246.
അത്രയും രൂപയേ ഉള്ളൂ.
ആ,
ആ, അത് കൊള്ളാം.
നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ ഇത്?
കളക്ഷൻസ്.
വാട്ടർ ബോട്ടിൽ പ്ലാസ്റ്റിക് ഉണ്ട്.
പിന്നെ അല്ലാത്ത ഗോൾഡ് പോലെ നമ്മുടെ ഇതിനകത്തും ചൂടുവെള്ളം എടുക്കാം, എങ്കിലും ഒരു പരിധി കൂടുതൽ നമുക്ക് പറ്റത്തില്ല.
ഇത് സാധാരണ പ്ലാസ്റ്റിക്. ആ, ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് പാത്രങ്ങളുടെയും
ഹോട്ടും കോൾഡ് രണ്ടും എടുക്കാവുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ ഒരു റേഞ്ച് വരത്തില്ല.
അതെ അല്ലേ? ആ ഹാ ഹാ, അത് എഴുതിയിട്ടുണ്ട്. ആ ഹാ ഹാ. അപ്പോൾ ഒരുപാട് സ്കൂൾ സീസൺ ആകുമ്പം മിൽട്ടൻ്റെയാണ് കൂടുതലല്ലേ?
പിന്നെ ഇതെല്ലാം നല്ലൊരു കമ്പനികളുടെയാണ്, മിൽട്ടൺ കമ്പനിയുടെയാണ്.
ആ, മിൽട്ടൻ്റെ ആണല്ലോ ഫ്ലാസ്കൊക്കെ ഉള്ളത്.
മിൽട്ടൻ്റെയാണ് നമുക്ക് കൂടുതൽ. ഫ്ലാസ്ക് മിൽട്ടൻ്റെയാണ്
അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് ടിഫിൻ ബോക്സ് ആയാലും വാട്ടർ ബോട്ടിലായാലും പ്ലാസ്റ്റിക്കിൻ്റെയും സ്റ്റീലിൻ്റെയും ഒക്കെ ഒരുപാട് ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ടല്ലേ ഇവിടെ?
ഉണ്ട്, ഇഷ്ടം പോലെ.
അപ്പോൾ പാലായിന്ന്
ഇതൊക്കെ നമുക്കിങ്ങനെ മൊത്തം തുറക്കാതെ തന്നെ വെള്ളം കുടിക്കാവുന്ന മോഡൽ സാധനമാണ്.
ഇപ്പോൾ ടിഫിൻ ബോക്സ് ഇതൊക്കെ അതെ അല്ലേ? ആ,
അതും കമ്പനിയാണ്, PGN ആണ്.
PGൻ്റെ അല്ല അല്ലേ?
ലോക്കലല്ല.
എല്ലാം നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ?
സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡായിട്ടുള്ള
ബ്രാൻഡഡ് കമ്പനീസ് മാത്രമേ ഉള്ളൂ എല്ലാം. അപ്പോൾ എല്ലാം നല്ല അത്യാവശ്യം വാറണ്ടി കമ്പനി കൊടുക്കുന്നതിന് എല്ലാത്തിനും ഇവിടുന്ന് വാറണ്ടി ഉണ്ട് അല്ലേ?
ഇതെല്ലാം PGN കമ്പനിയുടെയാണ്.
എല്ലാം PGൻ്റെ.
ഫ്ലിപ്പ് ചെയ്യാവുന്ന മോഡലാണ്.
അപ്പോൾ എന്തെങ്കിലും നമുക്ക് ഇതുപോലെ സ്കൂൾ സീസൺ വരുമ്പോൾ ഇനി പാത്രം വാങ്ങണം എന്നുള്ളവർ ഇവിടെ വന്നാൽ മതി. നമ്മുടെ ATP new Bazar road Pala അല്ലേ?
style സാധനമുണ്ട്, സ്റ്റൈലായിട്ടുള്ള സാധനങ്ങൾ.
ഇത് കൊള്ളാം, ഇത് സ്റ്റൈൽ സാധനം കേട്ടോ. ഇത് ഞാൻ എടുത്ത് നോക്കിയായിരുന്നു, നല്ല സംഭവം ഇത്
അതുപോലെ ഇതാകുമ്പോഴേക്കും ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇവിടെ പിടിക്കാം, പ്ലാസ്റ്റിക് കൂടെ കൂട്ടി.
സ്റ്റൈൽ സാധനം. ആ, അങ്ങനെ മുകളിൽ സ്റ്റീലും താഴെ പ്ലാസ്റ്റിക് കൂടെ അല്ലേ? ഇത് കൊള്ളാം കേട്ടോ. പല തരം സാധനങ്ങളുണ്ടല്ലേ, പല ടൈപ്പ് സാധനങ്ങളുണ്ട്, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടെന്നുള്ളതാണ്. സെലക്ട് ചെയ്തെടുക്കാം.
ധാരാളം കളക്ഷൻസ് ഉണ്ട്.
പിന്നെ ഈ ഒരു നമ്മുടെ ഒരു ഇതൊരു സൂപ്പർ മാർക്കറ്റ് സ്റ്റൈൽ സംഭവം ആയതുകൊണ്ട് ഇവിടെ നമുക്ക് കയറി വന്നെല്ലാം ചോദിച്ചും അറിഞ്ഞും നോക്കി കണ്ടെടുക്കാവുന്ന ഹാപ്പിയായിട്ട് പോവാം.
കാര്യം നോക്കി കണ്ട് എടുത്ത് ഹാപ്പിയായിട്ട് പോവാം.
ഇത് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ എന്നേ ഇഷ്ടം പോലെ. ശരിക്കും പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. ATP steel പാത്രക്കട എന്നാണ് പറയുന്നതെങ്കിലും സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെയാണ്.
സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ.
ഇതിപ്പോൾ നിലവിൽ നമ്മൾ ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പാലാ പഴയ ടൗൺ സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ന്യൂ ബസാർ റോഡിൽ അല്ലേ?
അതെ, പഴയ ATP
പഴയ ATP home appliances എന്ന് പറയും. ഇതിൻ്റെ തന്നെ പുതിയ ഷോപ്പുണ്ട് KSRTCയുടെ ഓപ്പോസിറ്റ് പാല. അത് ATP home appliance home plus എന്ന് പറഞ്ഞുകൊണ്ട് അത് ഹോം പ്ലസ്.
home plus എന്ന് പറയും. home പ്ലസ്, ഇത് ഹോം അപ്ലയൻസ്, ഇത് ഹോം
അപ്പോൾ രണ്ടിടത്തും ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട്, അവിടെയുണ്ട്.
അപ്പോൾ ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പിന്നെയും കാണാം.